ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയ പൊട്ടിത്തെറികളാണ് ഇപ്പോ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അച്ചൂട്ടന്റെ യഥാർത്ഥ അമ്മയും ആ പിന്നെ വാടക അമ്മയും തമ്മിലുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന പ്രശ്നങ്ങളാണ്. ഇനി ഇതിൽ ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്? അച്ചൂട്ടന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോകുന്നത് ആരായിരിക്കും? നന്ദയ്ക്ക് തന്നെയാണ്. പക്ഷെ ഇതിന്റെ ഇടയിൽ പിങ്കിയും കയറി കളിക്കുന്നത് കൊണ്ടാണ് അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവസാനം നന്ദ തന്റെ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിട്ട് പോവുകയാണ്. അപ്പൊ ഗൗതം തന്നെ പറഞ്ഞു, നന്ദയെ കുഞ്ഞ് നന്ദ കുഞ്ഞിനെ പോയി എടുത്തിട്ട് വാ, നമുക്ക് കുഞ്ഞിനെ കളിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് നന്ദ പോയി എടുത്തു. അപ്പോ ചെന്ന സമയത്ത് പിങ്കിയോ ഗിരിജയോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നന്ദ കുഞ്ഞിനെ എടുത്തോണ്ട് വരുന്നത്. എടുത്തുകൊണ്ട് വന്നതിന് ശേഷം നേരെ ഗൗതമിന്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ അവർ കളിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് അപ്പോ നന്ദയുടെ അച്ഛൻ മരിച്ച സമയത്ത് നന്ദയ്ക്ക് ആരുമില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം തന്നെയായിരുന്നു അദ്ദേഹത്തിന്. പക്ഷെ ഇപ്പോ തിരിച്ച് ഗൗതം നന്ദയോട് പറയുവാണ്, ആ കുഞ്ഞിനെ എടുത്ത് നന്ദയുടെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ കാണിച്ചതിന് ശേഷം അച്ഛൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്ദയ്ക്ക് ആരുമില്ല, നീ മാത്രമേ ഉള്ളൂ എന്ന്. എന്നാൽ ഇപ്പൊ അച്ഛൻ പേടിക്കേണ്ട ആവശ്യമില്ല, നന്ദയ്ക്ക് എന്തിനും ഏതിനും തുണയായിട്ട് ഇനി നമ്മുടെ മോനുണ്ട്, അതുകൊണ്ട് ഇനി പേടിക്കേണ്ട ആവശ്യമില്ല എന്നും. പിന്നെ നന്ദയെ കളി കളി കളിപ്പിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നന്ദയാണ് നമ്മളെ രണ്ടുപേരെയും ഏറി കയറ്റിക്കൊണ്ടിരുന്നത്. ഇനി എന്തായാലും അച്ഛൻ പേടിക്കണ്ട, ഇനിയിപ്പോ എന്തായാലും നമ്മ ഇനി കുഞ്ഞ് തന്നെ നന്ദ ഏറി കയറ്റേണ്ട അവസ്ഥ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് അവര് തമാശയായിട്ട് ഇരിക്കുന്ന സമയത്ത് കുഞ്ഞുമായിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുവാണ്. ഒരു രണ്ടുപേര് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു സമയത്ത് മൂന്നാമതൊരാളും കൂടി നമ്മുടെ ജീവിതത്തിലോട്ട് വരുമ്പോ ഏറ്റവും വലിയ സന്തോഷം തന്നെയായിരിക്കും. അത് പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം കുഞ്ഞാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ആ കുഞ്ഞിന്റെ ഓരോ വളർച്ചയിലും ആ അച്ഛനും അമ്മയും സന്തോഷിക്കുന്നുണ്ടാവും. അങ്ങനെ അവര് കളിച്ച് ചിരിച്ചിരുന്ന് ഇരുന്നു. അപ്പോ ഗൗതമിന്റെ ദേഹത്തോടു കൂടി കുഞ്ഞ് മൂത്രമൊഴിച്ചിട്ടു. പിന്നെ കുഞ്ഞിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം അത് നേരെ റൂമിലോട്ട് കൊണ്ടുപോയി. അപ്പോ റൂമിലോട്ട് കൊണ്ടുപോകുന്നതിന് മുന്നേ തന്നെ കുഞ്ഞിനെ നന്ദ എടുക്കാൻ വേണ്ടിട്ട് പോയപ്പോ ഗിരിജയൊന്നും ഇല്ലായിരുന്നു. ഗിരിജ പിങ്കിയുമായിട്ട് ആ പിങ്കിക്ക് മേലൊക്കെ കഴുകി കൊടുത്തോണ്ടിരിക്കുന്ന സമയമായിരുന്നു. എന്നിട്ട് നേരെ കുഞ്ഞിനെ കാണാതെ തിരക്കി നടന്നപ്പോഴാണ് നന്ദയുടെ കയ്യിൽ കുഞ്ഞിരിക്കുന്നത് കണ്ടത്. ഉടനെ തന്നെ ഗിരിജ ഓടിപ്പോയി ലക്ഷ്മിയോടും മഹേശ്വരനോടും ഇതിനെപ്പറ്റി കുറ്റം പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഇല്ലാതിരുന്ന സമയത്ത് നന്ദ വന്ന് കുഞ്ഞിനെ എടുത്തോണ്ട് പോയെന്നും അത് ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള പ്രവൃത്തി ആയിപ്പോയെന്നും നന്ദയ്ക്കൊന്ന് പറയാമായിരുന്നു, കുഞ്ഞിനെ കൊണ്ടുപോയി എന്ന് പറയാമായിരുന്നു, ഞങ്ങളോട് ചോദിക്കാമായിരുന്നു. അതൊന്നും ചെയ്യാതെയാണ് നന്ദ ഈ ഒരു പ്രവൃത്തി ചെയ്തത് എന്നുള്ള രീതിയിൽ ഗിരിജ സംസാരിച്ചു. എന്നാൽ അവിടെ ലക്ഷ്മി തിരിച്ചു ചോദിച്ച ഒരു കാര്യമുണ്ട്. ഇവിടെ പിങ്കി ഒരു വാടക അമ്മയാണ്, നന്ദയാണ് യഥാർത്ഥ അമ്മ. അപ്പൊ സ്വന്തം കുഞ്ഞിനെ എടുത്തോണ്ട് പോകുന്നതില് ഇവിടെ ആരോട് എന്തിനു ചോദിക്കണം എന്നൊരു ചോദ്യമായിരുന്നു ഗിരിജയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇവിടെ ആരോടും ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, യഥാർത്ഥ അമ്മ ഇവിടെ നന്ദയാണ്. അപ്പൊ ആ കുഞ്ഞിനെ നന്ദ എടുക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുകയും പിന്നെ ഗിരിജയാണ് ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് ഇവിടെ ഈ ഒരു ഇന്ദിവരത്തിലെ വലിയ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാക്കുന്നത് എന്ന് മഹേശ്വരനും സംസാരിച്ചു. അവസാനം ഞാൻ പറയുന്നത് ആരും കേൾക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോ ഗിരിജ നേരെ റൂമിൽ പോയി അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്താണ് നന്ദ കുഞ്ഞിനെയും കൊണ്ടുവരുന്നത്. കുഞ്ഞിനെ വന്ന് കൊണ്ട് വന്ന ഉടനെ തന്നെ കുഞ്ഞിനെ എടുത്ത് തൊട്ടിലിൽ കിടത്തി. എന്നിട്ട് നന്ദ കുഞ്ഞിനെ എടുത്തോണ്ട് പോയതിന്റെ പേരിൽ ചർച്ചയായിരുന്നു. നീ എന്തുകൊണ്ട് കുഞ്ഞിനെ എടുത്തോണ്ട് പോയി? നിനക്കൊരു വാക്ക് ചോദിക്കാമായിരുന്നില്ലേ? ഞങ്ങളിവിടെ ഉണ്ടായിരുന്നല്ലോ, നിനക്ക് ചോദിച്ചുകൂടായിരുന്നോ? നീ എന്തിനു കുഞ്ഞിനെ എടുത്തോണ്ട് പോയി എന്നുള്ള ഒരു രീതിയിലായിരുന്നു ഗിരിജയും പിങ്കിയും നന്ദയോട് ചോദിച്ചത്. എന്നാൽ ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും എന്റെ സ്വന്തം കുഞ്ഞിനെ എടുക്കുന്നതിന് ഞാൻ ആരോട് ചോദിക്കണം എന്നായിരുന്നു അവിടെ തിരിച്ച് ഗിരിജയും നന്ദയും ചോദിച്ച ഗിരിജയും ഗിരിജയോടും പിങ്കിയോടും നന്ദ ചോദിച്ച മറുപടി. എന്റെ കുഞ്ഞാണ് ഈ കിടക്കുന്നത്, നീ ഒരു വാടക അമ്മ മാത്രമാണ്, അപ്പൊ ആ കുഞ്ഞിനെ എടുക്കുന്നതില് നിന്നോട് ചോദിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് നന്ദ തീർത്തും പറഞ്ഞു. പക്ഷെ കുഞ്ഞിന് ഈ സമയത്ത് അമ്മയുടെ ചൂടും മുലപ്പാലും ഒക്കെ വേണം, അത് കൊടുക്കാനായിട്ട് നിനക്ക് ഒട്ടും പറ്റത്തില്ലല്ലോ, അങ്ങനെ കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് നീ കുഞ്ഞിനെ എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഗിരിജയും സംസാരിച്ചു. അങ്ങനെ നന്ദയെ ഒരുപാട് അപമാനിച്ചിട്ടാണ് ഗിരിജ അവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. പക്ഷെ സങ്കടത്തോടു കൂടി നന്ദ നേരെ ലക്ഷ്മിയോടും മോഹിനിയോടും ഈ കാര്യം പറഞ്ഞു. അതിനെപ്പറ്റിയുള്ള ചർച്ചയാണ് നടക്കുന്നത്. മോഹിനി പറഞ്ഞത് നിനക്ക് ഉശിരില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു വാക്ക് പറഞ്ഞ അപ്പോ തന്നെ ഗിരിജയുടെ ചെകിട് പൊട്ടിച്ച് ഒരു അടി കൊടുത്തിട്ട് നീ മറുപടി പറഞ്ഞിരുന്നു എങ്കിൽ അത്രയും നന്നായേനെ, ഇതിപ്പോ ഭയങ്കര മോശമായി പോയി. അത് മാത്രമല്ല ഗിരിജ എന്ന് പറയുന്നത് ഒരു വിഷമാണ്, ഇങ്ങനെ പിങ്കിയുടെ ദേഹത്തോടു കൂടി വിഷം ചീറ്റിക്കൊണ്ടേയിരിക്കും. അവരെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയി എന്ന് രീതിയിൽ മോഹിനിയും സംസാരിച്ചു. എന്നാൽ തന്നെ കുറ്റപ്പെടുത്തുന്ന മോഹിനി മോഹിനി പറയുന്നതെല്ലാം ഗിരിജ കേട്ടു. അപ്പോ തന്നെ കുറ്റപ്പെടുത്തുന്ന മോഹിനിക്ക് നേരെ ഗിരിജ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ദേഷ്യപ്പെടുകയും മോഹിനി നീ എന്താ പറയുന്നത്, എന്താ അനാവശ്യമാണ് പറയുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. എന്നാൽ ഗിരിജ നീ പറഞ്ഞത് അത്ര മോശമായി പോയി, ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞതാണ് നന്ദയെ അപമാനിക്കുന്ന രീതിയിൽ ഒരു വാക്ക് പോലും നിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുതെന്ന്. എന്നിട്ട് നീ ഇപ്പൊ എന്ത് രീതിയിലാണ് സംസാരിച്ചത് എന്നുള്ള രീതിയിൽ ലക്ഷ്മി പറയുകയും എന്നാൽ കുഞ്ഞിനെ എടുത്തോണ്ട് പോയത് അത്ര മോശമായിട്ടുള്ള കാര്യമല്ലേ എന്ന് ചോദിക്കുമ്പോ ആ പെറ്റമ്മയായിട്ടുള്ള പിങ്കിക്ക് എത്രത്തോളം വേദന ഉണ്ടാകുമെന്ന് ലക്ഷ്മിയോട് ഗിരിജ ചോദിച്ചു. ലക്ഷ്മി ഒരുപാട് ദേഷ്യപ്പെട്ടു ഗിരിജയോട് സംസാരിച്ചു. പെറ്റമ്മ എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇവിടെ ഒരിക്കലും പിങ്കി പെറ്റമ്മയല്ല, യഥാർത്ഥ അമ്മ നന്ദയാണ്. പിങ്കി ഒരു വാടക അമ്മ മാത്രമാണ്. എല്ലാ നിബന്ധനകളും അനുസരിച്ചുകൊണ്ട് കുഞ്ഞിനെ ഗർഭം ധരിച്ചുകൊണ്ട് പ്രസവി പ്രസവിക്കാം എന്ന് പറഞ്ഞ ഒരു വാടക അമ്മ മാത്രമാണ് പിങ്കി എന്നും പിങ്കിക്ക് ഈ ഒരു കുഞ്ഞ് ഈ കുഞ്ഞിന് മേൽ ഒരു അവകാശവും ഇല്ല എന്ന് ലക്ഷ്മി പറയുകയും ഇനി കുഞ്ഞ് പിങ്കിയുടെ കയ്യിലിരിക്കേണ്ട ആവശ്യമില്ല, പിങ്കി എന്തുദ്ദേശത്തിലാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പോലും ആ ഉദ്ദേശമെല്ലാം തള്ളിക്കളയാൻ പറ, ഇനി കുഞ്ഞ് പിങ്കിയുടെ കയ്യിൽ വേണ്ട, നേരെ തന്നെ നന്ദയുടെ കയ്യിൽ കുഞ്ഞിനെ കൊണ്ട് ഏൽപ്പിച്ചോണം. അപ്പൊ മുലപ്പാൽ എങ്ങനെ കൊടുക്കും എന്നൊക്കെ ചോദിക്കുമ്പോ ആ അമ്മയുടെ ചൂട് നന്ദയുടെ കയ്യിലിരുന്ന കുഞ്ഞ് അറിഞ്ഞാ മതി. പിന്നെ മുലപ്പാല് വേണമെന്നുള്ളപ്പോ കുഞ്ഞ് വിശന്ന് കരയുമ്പോ നന്ദ തന്നെ കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുവന്നോളും, അതിനുശേഷം തിരിച്ച് നന്ദയുടെ കയ്യിൽ കൊടുത്തു വിട്ടാൽ മതി, അല്ലാതെ നിങ്ങള് കുഞ്ഞിനെ നോക്കേണ്ട ആവശ്യമില്ല എന്ന് തീർത്തും ലക്ഷ്മി പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കേട്ട ഉടനെ തന്നെ ഗിരിജ നേരെ പിങ്കിയോട് പോയി ഇതിനെപ്പറ്റി സംസാരിച്ചു. എന്നാൽ പിങ്കി ദേഷ്യപ്പെട്ടതിന് ശേഷം പറഞ്ഞത്, ഞാൻ ഈ കുഞ്ഞിനെ സ്വന്തമാക്കിയത് പോലും ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്, ഗൗതം എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി. ഞാൻ ഗൗതമിനെ സ്വന്തമാക്കണം എന്നൊക്കെ വിചാരിച്ചപ്പോ ഒരുപാട് പ്രതിസന്ധിയും ഒരുപാട് പ്രശ്നങ്ങളും എന്റെ ജീവിതത്തിൽ ഉണ്ടായി. അതിനുശേഷം ഒരിക്കലും എനിക്ക് കിട്ടത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു ഗൗതം ഗൗതമിനും നന്ദയ്ക്കും ഒരു കുഞ്ഞു ജനിക്കത്തില്ല, നന്ദ ഒരിക്കലും ഗർഭം ധരിക്കത്തില്ല എന്നുള്ള വിവരം ഞാൻ അറിഞ്ഞത്. ആ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ആണ് ആ ഒരു വിവരം അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഗൗതമിന്റെ ജീവിതത്തിലേക്ക് വീണ്ടും വന്നത്. ഞാൻ അന്ന് വിചാരിച്ചു നന്ദ ഇനി ഗൗതമിന്റെ ജീവിതത്തിൽ ചുറ്റിപ്പറ്റി നിൽക്കത്തില്ല, എല്ലാം അറിഞ്ഞിട്ട് നന്ദ തന്നെ ഒഴിഞ്ഞു പോകുമെന്ന്. പക്ഷെ എന്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിപ്പോയി. നന്ദ ഒരു ഒരു കുഞ്ഞിനെ ദത്തെടുക്കാം, അല്ലെങ്കിൽ വാടക അമ്മ, അങ്ങനെ ഒരുപാട് ചോയ്സുകൾ ഉണ്ടായി. അവസാനമാണ് സറോഗസിയിൽ എത്തി നിന്നത്. അപ്പോ സറോഗസി വഴി താൻ ആ ഒരു കുഞ്ഞിന് ഗർഭം ധരിച്ച് പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ അവകാശങ്ങൾ തനിക്ക് മാത്രമായിരിക്കും, പിന്നെ എനിക്ക് ഈസി ആയിട്ട് ഗൗതമിന് അരികിലേക്ക് എത്താൻ പറ്റും എന്ന് മനസ്സിലാക്കിയതിന് ശേഷം തന്നെയാണ് ഞാൻ ആ കുഞ്ഞിനെ ഗർഭം ധരിക്കാനായിട്ട് തയ്യാറായത്. ഇപ്പൊ ഇതുവരെ ആയിട്ടും ഇതുവരെ എത്തി നിന്നിട്ട് കുഞ്ഞിനെ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരിക്കലും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ നന്ദയും പിങ്കിയും സംസാരിച്ച് ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോഴാണ് നന്ദ അകത്തേക്ക് കടന്നു വന്നത്. എന്നിട്ട് കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ നീ എന്തിനെ കുഞ്ഞിനെ എടുത്തോണ്ട് പോകുന്നു എന്നുള്ള ഒരു ചോദ്യം വന്നു. എന്നാൽ കുഞ്ഞിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അത് ഞങ്ങൾ കുളിപ്പിക്കുമല്ലോ. ഏ വേണ്ട, നിങ്ങൾ കുളിപ്പിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ മുതിർന്നവരെല്ലാവരും ഉണ്ട്, അവര് തീരുമാനിച്ചോളും, എന്റെ കുഞ്ഞിനെ എടുത്തോണ്ട് പോകാൻ എനിക്കറിയാമെന്ന് പറഞ്ഞ് നന്ദ കുഞ്ഞിനെ എടുത്തോണ്ട് പുറത്തോട്ട് പോയി. പിങ്കിക്കോ ഗിരിജിക്കോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനി എന്തായാലും നന്ദ ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നന്ദ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോ പിങ്കിയും ഗിരിജയും ഓരോ തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ ആ കുഞ്ഞിന്റെ ഇരുപത്തിയെട്ട് കെട്ട്, അതായത് നൂലുകെട്ട് ചടങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കങ്ങളിലാണ് മഹേശ്വരനും ലക്ഷ്മിയും അരുന്ധതിയൊക്കെ. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇന്ത്യവരത്തിൽ വരാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.